അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം മൂലം വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ചെർക്കള ടൗണിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച താൽക്കാലിക പരിഹാര നടപടികൾ നിർമ്മാണ കമ്പനി പൂർത്തിയാക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാൻ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും വ്യാപാരികളും അടങ്ങുന്ന ആക്ഷൻ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം മൂലം വെള്ളക്കെട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെർക്കള ടൗണിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച താൽക്കാലിക പരിഹാര നടപടികൾ നിർമ്മാണ കമ്പനി പൂർത്തിയാക്കിയില്ല. ഇത് വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുവാനുള്ള സാധ്യതയ്ക്കും നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തിനും കാരണമായി. സംഭവത്തിൽ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാൻ രാഷ്ട്രീയ പാർട്ടികളും നാട്ടുകാരും വ്യാപാരികളും അടങ്ങുന്ന ആക്ഷൻ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചു. വെള്ളക്കെട്ട് വാഹന ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യം വേനൽ മഴക്കാലത്ത് തന്നെ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് മുഖാന്തരം ജില്ലാ കളക്ടർ നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷനുമായി ചർച്ച നടത്തി താൽക്കാലിക പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് എംഎൽഎയും നാട്ടുകാരും മേഘ കമ്പനിയുമായി ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ ആവശ്യപ്പെട്ട പ്രകാരം ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച അടിയന്തര മരാമത്ത് പണികൾ മെയ് 31-ന് മുമ്പ് നടത്തി പൂർത്തിയാക്കണമെന്ന് പണി സൈറ്റിൽ നേരിട്ട് വന്ന് താൽക്കാലിക പരിഹാര നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ശേഷമുണ്ടായ ശക്തമായ മഴ കാരണം വീണ്ടും പലതവണ ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുകയുമായിരുന്നു. അടിയന്തരമായി നിർദ്ദേശിച്ച പണി പൂർത്തീകരിക്കാത്തതാണ് വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുവാൻ കാരണമായത്. ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച താൽക്കാലിക പരിഹാര നടപടികൾ നിർമ്മാണ കമ്പനി ഉടൻ പൂർത്തിയാക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇവിടെ അടിയന്തരമായിട്ട് ഡ്രൈനേജ് സംവിധാനം നിശ്ചയിച്ചിട്ടുള്ളത് പൂർണ്ണമായിട്ട് ആ വർക്ക് തീർക്കണം. അടിയന്തരമായിട്ട് വെള്ളക്കെട്ട് പ്രശ്നം ഇവിടുന്ന് പരിഹരിക്കണം. ഇവിടെ സർവീസ് റോഡിന്റെ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആദ്യം അതിനൊക്കെ മുമ്പായിട്ട് ചെർക്കള സ്കൂൾ മുതൽ ഇങ്ങോട്ട് വരുന്ന, പാടി റോഡിൽ നിന്ന് വരുന്ന, അതുപോലെ തന്നെ അല്ലാമ നഗർ ചെർക്കള ഈസ്റ്റ് ഭാഗത്ത് വരുന്ന മുഴുവൻ വെള്ളവും ഈ പഴയ ഡ്രൈനേജിലൂടെ പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ പുതിയ താൽക്കാലികമായിട്ടുണ്ടാക്കിയ ഡ്രൈനേജിലൂടെ വെള്ളം പൂർണ്ണമായി ഒഴിവാകാനുള്ള സംവിധാനം അടിയന്തരമായിട്ട് ചെയ്യണം. അതാണ് നമ്മുടെ ആവശ്യം ഇവിടെ.
ഒപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിരം വർക്കുകൾ പലതും അശാസ്ത്രീയവും നിലവാരമില്ലാത്തതുമാണെന്നും ആക്ഷൻ കമ്മിറ്റി കുറ്റപ്പെടുത്തുന്നു. News bureau, Kasaragod.